ൊടുക്കത് സാറേ വാക്കുണ്ടാക്കിയ സാർ ഇത് ചെയ്ത് കൊടുക്കരുത് ഈ റൈസ് ഓഫീസിൽ വന്നു ഇപ്പൊ നമുക്ക് മനസ്സിലാവും പറഞ്ഞിട്ട് കാര്യമില്ല നമ്മൾ ഇത് പതിനെട്ട് വയസ്സായി കുട്ടികളാണ് സാറ് സാ സാറ് പതിനെട്ട് വയസ് കഴിഞ്ഞ കുട്ടികളാ ശരി പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സാവണ ഡിഗ്രി കഴിഞ്ഞിട്ടില്ല ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത് ഞാൻ അത്ര കഷ്ടപ്പെടുക്കാണ് അറബി നാട്ടിലും പോയിട്ട് കഷ്ടപ്പെട്ടാണ് എന്നിട്ട് ഞാൻ പഠിപ്പിക്കണത് നാളെ നാളെ പൊന്നു നാളെ പോലെ മോനെ ഞാൻ മോനം കാണാൻ്റെ കാലിപ്പിച്ചു കൊണ്ടോ ഞങ്ങൾ കുട്ടികളാണ് ഞങ്ങൾക്ക് ആകൊരു മോളൂക്ക് അപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ കല്യാണം നടന്നിട്ടുണ്ട് ഇല്ല അപ്പൊ അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ അപ്പഴത്തേക്കാ വിളിച്ചത് എങ്ങനെയുള്ള പറഞ്ഞ് മനസ്സിലാക്കു സാറേ സാറേ പിന്നെ അപ്പൊ കെട്ടിച്ച് കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ അത് പഠിക്കട്ടെ പഠിച്ചിട്ടും സമയം കഴിഞ്ഞ മാസം ഒരു എന്തുകൊണ്ട് കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം നമ്മളോ ആത്മഹത്യ ചെയ്യേണ്ടി നമ്മളെ കേട്ടില്ല സാറാണ് പറയുന്നത് സാറൊരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ട് ഒരുപാട് അനുഭവങ്ങൾ പ്രശ്നം വേണം ക്ഷ രക്ഷാക്കളുടെടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടി എന്ത് പറഞ്ഞാൽ പറ്റില്ല മോളോ ആയോ ആയോ അച്ഛനാണ് വിളിക്കുന്നത് ഞാൻ അച്ഛനാണ് വിളിക്കുന്നത് സമ്മതിക്ക് നമുക്ക് പിന്നീട് ആലോചിക്കാം ഇതിപ്പോ തത്സാഹിണ്ട് നിങ്ങൾ എവിടെ പോയി ജീവിക്കും നിങ്ങൾ എവിടെ പോയി ജീവിക്കും നിങ്ങൾ എവിടെ പോയി ജീവിക്കും രണ്ടാൾ മുടി ഏഹ് നിങ്ങൾ രണ്ടാൾ കൂടി ഓളഞ്ഞൊന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക എവിടെ പോയി വേറെ പറയുന്ന അല്ല ഇല്ലത് മതിയാ രണ്ടാമത് കൂടിയിട്ട് അവിടെ പോയിട്ടാണ് നടന്ന് പറഞ്ഞു എന്റെ ഇവിടെ നിന്ന് വേദമുണ്ടങ്ങനെ അതല്ല കുട്ടികൾ ഇൻസ്റ്റാഗ്രാമ് ഫോൺ വാങ്ങിക്കൊടുത്ത് അന്ന് തുടങ്ങി ഈ പ്രശ്നം ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട വേണ്ടിയാണ് ഞാൻ പറഞ്ഞാണ്